ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ അടുത്തൊരു മിഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഗായ്സ്, അത് ഏതാണ്, ആ മിഷൻ എന്താണ് എന്നൊക്കെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ അതിന് മുന്നേ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ ഇതുപോലത്തെ ഓരോ ഓരോ വീഡിയോസ് നമുക്ക് ഇറക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ ഓരോരോ വീഡിയോസ് ഇങ്ങനെ ഇറക്കാനുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു പ്രശംസ കിട്ടത്തുള്ളൂ ഗൈസ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക എന്തായാലും. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ മിഷൻ നടക്കുന്ന ഏരിയയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആ മിഷൻ നടക്കുന്ന ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. ദേ ഇവിടെയാണ് ആ ഒരു മിഷൻ നടക്കുന്നത്. ഇത് ഇവിടെ തുറന്നിട്ടിട്ടൊക്കെ ഉണ്ട്. നമ്മൾ ഒരുത്തനെ ഇടിച്ച് കളഞ്ഞിട്ടുണ്ട്. പോലീസുകാരൊക്കെ അലേർട്ടായിട്ടുണ്ട് ഗൈസ്. നമ്മളതെല്ലാം അടിച്ച് കളഞ്ഞ് ചീറ്റ് കോഡൊക്കെ യൂസ് ചെയ്ത് നമുക്ക് എന്ത് തോന്നിയ ദിവസം കാണിക്കാവുന്നതുകൊണ്ട് പോലീസുകാർ ഇതൊക്കെ നമ്മൾ പുഷ്പം പോലെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളിവിടെ പുള്ളിയുടെ സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെയാണ് സംഭവം എന്ന് പറയുന്നത്. ഇവിടെ എവിടെയാ വീടിനകത്തോട്ട് കയറി പോകണമെന്ന് അറിഞ്ഞുകൂടാ. നോക്കാം, പോയി നോക്കാം. ചിലപ്പോൾ പോകണമായിരിക്കും. ഓ ഗൈസ്, പോണം പോണം കേട്ടോ. എന്തോന്നടാ ഇത്, വലിയൊരു വീട് ഗൈസ്. ഓക്കെ, തുറന്നിട്ടുണ്ട്. പുള്ളി ഒരു കില്ലാടി ജെന്റിൽമാനാണെന്ന് തോന്നുന്നു. ഇതെന്തോ പുലിയൊക്കെ കിടക്കുന്നത്. ഓ, പുലിയൊക്കെ ഉണ്ട്. പുള്ളി സെറ്റപ്പാണ് കേട്ടോ. പുള്ളി എന്താ മൃഗത്തിൻ്റെ എന്തേലും ആണോ? നിറച്ചും മൃഗത്തിൻ്റെ എന്തോ സംഭവം ഗൈസ്. നമ്മൾ അതൊക്കെ സ്കിപ്പ് ചെയ്ത് കളഞ്ഞു, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം ഭയങ്കര ബോറാണ് ഗൈസ്, ഭയങ്കര ബോറാണ് ആ ഒരു സംഭവം ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ടോണ്ടൊക്കെ ഇരിക്കാൻ. നമുക്ക് ലൊക്കേഷൻ ഉണ്ടല്ലോ, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇവിടെ കിടന്നതിൽ നല്ലൊരു രസമുള്ളൊരു വണ്ടി ഇതായിരുന്നു ഗൈസ്. അതെന്താ തുറക്കാത്ത? നമുക്ക് ഇപ്പുറത്തൂടെ പോയി നോക്കാം. ചിലപ്പോൾ ഇവിടെ ആയിരിക്കും തുറക്കുന്നത്. ആ, ഇവിടെ തുറന്നടാ ഗൈസ്. ഓക്കെ, ഇവിടെ തുറന്നിട്ടുണ്ട്. നേരെ അങ്ങോട്ട് പോവാം. നമ്മുടെ ലൊക്കേഷനുള്ള ഏരിയയിലോട്ട് നേരെ നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. നമ്മുടെ വണ്ടി കൊള്ളാം കേട്ടോ, നല്ല വണ്ടിയാണ്, ഇഷ്ടപ്പെട്ടു, കൊള്ളാം. അവിടെ എടുത്തത് എനിക്ക് തോന്നുന്നു പെട്രോൾ വണ്ടി ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കൊരു കോള് വരുന്നുണ്ട് ഗൈസ്. എന്തോ ഒരു സംഭവം കോള് വരുന്നുണ്ട്. ഓ, പുള്ളി തുടങ്ങി ഗൈസ്. ഈ ജി ടി എ ഫൈവ് മലയാളത്തിലായിരുന്നു എനിക്ക് കൊള്ളായിരുന്നു, രസമുണ്ടായിരുന്നു അതിനെന്നാ. നമുക്കെല്ലാം വേഗം മനസ്സിലാക്കുകയും ചെയ്യായിരുന്നു. ഇവർ ചില സമയത്ത് ചില കാര്യങ്ങൾ പറയുന്നത് മനസ്സിലാവും, പക്ഷെ ചില കാര്യങ്ങൾ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലയിടത്ത് സ്പീഡുള്ളതുകൊണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വേഗം മനസ്സിലാകത്തില്ല. നമുക്ക് കണ്ട് മനസ്സിലാക്കാനേ ചില സമയത്ത് പറ്റത്തുള്ളൂ ഗൈസ്. അതാണ് ഈ ചെറിയൊരു പ്രശ്നം. ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് നല്ലപോലെ മനസ്സിലാവും, എന്നെ പോലൊന്നും അറിയാത്തവർക്ക് ഇങ്ങനെ ഇരിക്കാം.
നമുക്ക് ഗൈസ് നമ്മുടെ ഏരിയയിലോട്ട് പോകാം, അതാണ് നമ്മുടെ മെയിൻ. അപ്പം നമ്മൾ ഏകദേശം എത്താറായെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഇനി ഏരിയയിലോട്ട് പോവാം. ഗൈസ് നമ്മൾ ദേ ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. ഇത് ഇവിടെയാണ് ആ സ്ഥലം എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ എന്താ സംഭവം ഗൈസ്? അതുകൊണ്ട് അവിടെ സൈഡിലൊരു കാറ് കിടപ്പുണ്ട്. ആ കാറിൻ്റെ അവിടോട്ടാണോ പോകേണ്ടത്? ഓക്കെ, കാറിൻ്റെ അങ്ങോട്ടല്ല പോകേണ്ടത് കേട്ടോ, നമ്മളവിടെ ഇറങ്ങിയാൽ മതി. ഇതുകൊണ്ട് ഇവിടെ ഒരു Helicopter താഴുന്നുണ്ട്. എനിക്കൊന്ന് മിക്കവാറും Helicopter നമ്മുടെ ആവാനാണ് ചാൻസ്. അതായത് ആ Helicopter നമുക്ക് എടുക്കേണ്ട വരുമായിരിക്കും ഉറപ്പായിട്ടും. ഗൈസ് നമ്മൾ ഇത് ഹെലികോപ്റ്ററിൽ നിന്നൊക്കെ ആളിറങ്ങുന്നുണ്ട്. ഏതോ വെകിളി പിടിച്ചവനാണെന്ന് തോന്നുന്നു. ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഏതോ വെകിളിയാണ് ഗൈസ് ഉറപ്പായിട്ടും. അവൻ്റെ രണ്ടുപേരെ പിടിച്ച് ഹെലികോപ്റ്ററിനകത്തോട്ട് കയറ്റിയിട്ടുണ്ട്. ഓക്കെ, അവനെനിക്കൊന്ന് നോക്കാൻ ഏൽപ്പിച്ചേക്കുവാണെന്ന് തോന്നുന്നു. ഇതേ അവനാണൊരു വെകിളി കേട്ടോ. അവനകത്തോട്ട് കയറിപ്പോയാൽ ഭയങ്കര വെകിളിയാണ്. അവർ പറയുന്നേക്കുന്നത് നൈസായിട്ട് ആ അവർ അങ്ങോട്ട് ചെല്ലാനാണ്, ആ ഹെലികോപ്റ്ററിന് അങ്ങോട്ട് ചെല്ലാനാണ്. ഇവിടെ എല്ലാം ഗൈസ് ആളുണ്ട്, നമ്മൾ സ്മൂത്തായിട്ട് പോകണം. ഈ ഒരു ഏരിയ ഫുൾ ഓക്കെയാണ് ഗൈസ്. ഈ ഒരു ഏരിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, സീനൊന്നുമില്ല ഗൈസ്. ദേ ഇവിടെ ഒരുത്തൻ നിൽപ്പുണ്ട് ഗൈസ്. ഇവനെ എന്തോ ചെയ്യും? ഇവനെ വെടി വെച്ചാലോ? വെടി വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അലേർട്ട് ആവത്തില്ലേ ഗൈസ്? വെടി വെക്കണ്ട, ഇടിച്ചു കൊല്ലാം ഗൈസ്. ഓക്കെ, ഇടിക്കാം. ചത്ത ഇവൻ ഗൈസ്. അവൻ ചത്തെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, കൺഫേം ആയി അവൻ ചത്തിട്ടുണ്ട് ഗൈസ്. നോക്കി ഇനി അങ്ങോട്ട് പോവാം. ഇത് പുറത്തോട്ട് ചാടുക. സ്റ്റെപ്പ് അങ്ങോട്ട് കയറട്ടെ. എന്തോ ആരോ അലേർട്ടായി. അയ്യോ, പെട്ട് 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 ഗൈസ്, പെട്ട് പെട്ട് പെട്ട്. തോണ്ടാൻ പോന്നു തോണ്ടാൻ പോന്നു ഗൈസ്. അവൻ ചാടുന്നതിന് മുന്നേ ഷോട്ടും കൊടുത്തു. Rocco was alerted guys. അവൻ അലേർട്ടാവാൻ പാടില്ല. എനിക്ക് തോന്നുന്നു റോക്കോ എന്ന് പറയുന്നത് ആ വെകിളി പിടിച്ച് ആ ഡ്രസ്സ് ഇട്ട് അവനില്ലേ, അവനായിരിക്കും റോക്കോ. അവൻ അലേർട്ടാവാൻ പാടില്ല. അവൻ അലേർട്ടായി കഴിഞ്ഞാൽ നമ്മുടെ കളി തീരും ഗൈസ്. നമുക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം എന്താ നടക്കുന്നത്. ഇവിടെ അടുത്ത വേറെ ഏതോ ഒരുത്തൻ ഗൈസ്. നമുക്ക് ഷൂട്ട് ചെയ്യാം ഒന്നുകൂടെ. ഓ ഗൈസ് അലേർട്ടായെന്ന് തോന്നുന്നു. കുഞ്ഞിതായിട്ട് ഗൈസ് അലേർട്ടായിട്ടുണ്ട്. അലേർട്ടായി അലേർട്ടായി. ഓ റോക്കോ വാസ് അലേർട്ടഡ്. ഉറപ്പായിട്ടും ആവുമായിരുന്നു. മണ്ടത്തരം കാണിച്ചു ഗൈസ്. നമ്മൾ അടുത്ത് പോയിട്ട് അവനെ കൊന്നാൽ മതിയായിരുന്നു, ഇടിച്ചം കൊന്നാൽ മതിയായിരുന്നു.
ഗൈസ് നമുക്ക് ആ ഒരു സംഭവം വരുന്നില്ല ഗൈസ്. ഞാൻ ഒരു പിസ്റ്റൽ വാങ്ങിച്ചായിരുന്നേ. ആ ഇതാണെന്ന് തോന്നുന്നു ആ പിസ്റ്റൽ. എനിക്കങ്ങനെ സൗണ്ട് കാണാൻ തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നോക്കാം, ചിലപ്പോൾ സൗണ്ട് ഇല്ലേലോ, ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ച സാധനമല്ലേ ഗൈസ്. വേണ്ട, അവൻ നിൽക്കുന്നു. നമുക്ക് ഇവനെ പോയി ഇടിക്കാം ഗൈസ്. ഓക്കെ, നമ്മളവനെ ഇടിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങോട്ട് പോവാം ഗൈസ്. ഈ ഒരു എണി കൂടെ കയറാം. അപ്പുറത്തെ എണി കൂടെ ആകുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ ഗൈസ്. ഇവിടെ ഒരുത്തൻ. ഓക്കെ, അവനും കൊടുത്തൊരു ഇടി ഗൈസ്. അവൻ ഉറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ, അവൻ ഉറങ്ങിയെന്ന് തോന്നുന്നു. ഏ ഇതുവഴി എങ്ങനെ കയറുന്നതിന് ഗൈസ്? ഇതുവഴി കയറാൻ പറ്റത്തില്ല. ആ ഓക്കെ, ഇങ്ങനെ കയറാം ഗൈസ്. ഓക്കെ, നമ്മൾ മണ്ടയ്ക്ക് കയറി, മണ്ടയ്ക്ക് കയറി, സീനൊന്നും ഇല്ല. നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്, രക്ഷപ്പെട്ട്.
Day trip's over, gentlemen.
ഇത് നമ്മുടെ Helicopter പാടിയിരിക്കുന്നു.
You're going back to set.
നമ്മളിത് കറക്റ്റ് സ്ഥലത്ത് അങ്ങോട്ട് വന്നിട്ടുണ്ട്.
Club ain't open, snowbird.
ദേ
Who's this jackass?
നമ്മുടെ Rocco വന്നിട്ടുണ്ട്. ഇവനെ കൈ കിട്ടിയായിരുന്നു ഇടിച്ചങ്ങ് നൂർക്കായിരുന്നു guys.
Turns out these guys are in love with their contract.
ഇവനെന്തോ സോക്കേടാ അവന്.
Go back to the set.
നിങ്ങളൊന്ന് നോക്കി, അവന് അവന് ഭയങ്കര അവനങ്ങ് അങ്ങ് ഭയങ്കര സോക്കേട് ഇടിച്ചെടുത്ത് ഗൈസ്. ഇടിച്ചങ്ങ് നൂർക്കണേ. ആ അതേണ്ട് വരുന്നുണ്ട്. ഇടിക്കാം ഇടിക്കാം ഇടിക്കാം. അയ്യോ, നമുക്ക് കിട്ടി കേട്ടോ, നമുക്ക് കിട്ടി. വെയിറ്റ് വെയിറ്റ്, അയ്യേ കിട്ടി.
Who are we rooting for?
ആ കൊടുത്ത് ഗൈസ്, കിട്ടി.
One or the
ഓക്കെ ഗൈസ്, റോക്കോക്ക് കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. ഇന്ന് അവനെ തീർക്കുക, ഇന്ന് അവനെ തീർക്കുക. ഒന്നുകൂടെ ഒന്നുകൂടെ ഗൈസ്.
Is this even gonna change
ഓക്കെ, അവനെ വെച്ചങ്ങ് തകർത്ത് കേട്ടോ.
All right, Spring Canyon.
അവൻ ചത്തുപോയി ചത്തുപോയി. ഓ, അവന്മാർ പേടിച്ചു കേട്ടോ.
We're gonna make a new deal. You leave my people alone, and I don't touch
കൊടുക്കുന്ന അടിയൊക്കെ കണ്ട് പേടിച്ചവന്മാർ. പേടിക്കണം ഇവനൊക്കെ, ഇവനൊക്കെ പേടിച്ചില്ലല്ലോ.
Sure, man, sure.
ഇതൊക്കെ പേടി വേണം ശകലം.
All right.
ചത്തുപോയില്ല കേട്ടോ, അവനങ്ങ് പോയി.
Let's get back to it.
പക്ഷെ അവനെ കൊന്നിട്ട് വിട്ടാൽ മതിയായിരുന്നു. എന്തായാലും ജി ടി എ ഫൈവ് അല്ലേ, വലിയ സീനൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, നമ്മൾ Helicopter എടുത്തു ഗൈസ്. ഇനി നമുക്ക് നേരെ അടുത്ത ഏരിയയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമുക്ക് മാപ്പിൽ ലൊക്കേഷൻ വന്നിട്ടുണ്ട്. എങ്ങോട്ടാണ് പോകേണ്ടത്, നേരെ അങ്ങോട്ട് പോവുക ഗൈസ്. അവിടെ മറ്റേ മഞ്ഞ സംഭവമൊക്കെ ഉണ്ട് ഗൈസ്, പോയിൻ്റൊക്കെ ഉണ്ട്. നേരെ അങ്ങോട്ടങ്ങ് പോയിട്ട് Helicopter താഴ്ന്നാൽ മതി ഗൈസ്. ഈ പണ്ടാരം ഓടിക്കുന്നത് പാടാന്നറിയാമോ? എനിക്കാണെങ്കിൽ ഈ സാധനം ഓടിക്കാനേ അറിയത്തില്ല. ഇത് താക്കാനൊക്കെ ഭയങ്കര പാടാണ് ഗൈസ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. എനിക്കാണെങ്കിൽ ഞാൻ ഈ സാധനം കളിക്കുന്നത് എപ്പോഴാണെങ്കിലും Helicopter ഈ ലീഫൊക്കെ അടിച്ച് തിരിഞ്ഞ് അങ്ങനെയൊക്കെയാണ് ഈ Helicopter നിൽക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഉള്ള കാര്യം പറയാലോ, എനിക്ക് ഡയറക്റ്റ് നല്ലപോലെ താക്കാൻ അറിയത്തേ ഇല്ല ഈ സാധനം ഗൈസ്. ഇത് എല്ലാ ബിൽഡിങ്ങിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ, എല്ലാ ബിൽഡിങ്ങിൻ്റെ ഇടയ്ക്കാണ്. ഇവിടെ എവിടെയോ ആണ് താക്കേണ്ടത് ഗൈസ്. ഇവിടെ എവിടെ താക്കേണ്ടത്, ഇവിടെ എവിടെ താക്കാനാണ് ഗൈസ്? ഇവിടെ എവിടെയാണ് താക്കണ്ടേ നമുക്കൊരു ഇച്ചിരി കൂടെ സൈഡ് പിടിക്കാം. കുറച്ചുകൂടെ വരട്ടെ, കുറച്ചുകൂടെ വരട്ടെ, കുറച്ചുകൂടെ പോട്ടെ ഗൈസ്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ താഴത്തെ ആ ഒരു ഷട്ടിൽ കോർട്ടിൽ പോലെ ഒന്ന് ആക്കാനാണോ ഗൈസ് അവരതാണോ ഉദ്ദേശിക്കുന്നത്? ഈ ഹെലികോപ്റ്ററാണ് വരുന്നേ ഇല്ലേ പണ്ടാരം. നോക്കിക്കേ ഗൈസ്, ഈ ഒരു സാധനം വരുന്നേ ഇല്ല. ഇത് വരുന്നത് ആട്ടി പോലെ ഗൈസ്. ഇതൊക്കെ ഓടിക്കാൻ അറിയാവുന്നവരെ മാത്രമേ ഈ സാധനമൊക്കെ എടുക്കാവൂ. അതൊക്കെ ഈ തൊലിഞ്ഞ മെഷീനായിട്ട്, ഞാൻ ഈ മെഷീനായിട്ട് മാത്രമാണ് ഗൈസ് ഇതിൽ എടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എടുക്കത്തില്ല. കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ് ഈ സാധനം ഓടിക്കാൻ. ഇതെനിക്ക് താക്കാൻ അറിഞ്ഞൂടാ ശരിക്കും. കണ്ട, ഇതാണ് പ്രശ്നം, താക്കാൻ. ഓ ചത്ത് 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 ഗൈസ്. ഉറപ്പായിട്ട് ഇതിപ്പോൾ പൊട്ടിത്തെറിക്കും, ഇപ്പോൾ പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിച്ച് ഇല്ല എടാ, സ്വല്പം കൂടെ ഫ്രണ്ടിലോട്ട് പോയാൽ മതിയായിരുന്നു ഗൈസ്. ദേ ദേ Helicopter എവിടെ പോകണമെന്ന് നോക്കിയേ. ദേ പുകയും തേങ്ങയൊക്കെ വരുന്ന കേട്ടാ. തീർന്ന് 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 ഗൈസ്, തീർന്ന് തീർന്ന് തീർന്ന്. ആ അയ്യോ, ഇപ്പം പൊട്ടും, ഇപ്പം പൊട്ടും. ഓക്കെ, നമ്മൾ നമ്മൾ ചീറ്റ് കോഡ് അടിച്ച് Helicopter സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴേ പൊട്ടത്തില്ല ഗൈസ്. നമുക്ക് ഇതൊന്ന് നീക്കണമല്ല, ഇതൊന്ന് നീക്കുന്ന ഇനി എങ്ങനെയാ ഗൈസ്? സംഭവം അങ്ങോട്ട് നീക്കുന്നത് ഇച്ചിരി ടാസ്ക്കാണ്. പയ്യെ അങ്ങോട്ട് നീക്കാം അല്ലേ ഗൈസ്, പയ്യെ അങ്ങോട്ട് നീക്കാം. ഓക്കെ, എന്താടാ ശരിയാവാത്തേ? ആ കറക്റ്റ് അവിടെ ആയി. ആ ഓക്കെ ഓക്കെ ഗൈസ്, അത് ഫുള്ള് താക്കണം, നാശം പിടിച്ചമാതിരി ഫുള്ള് താക്കണ്ട വന്നു ഗൈസ്, ഫുള്ള് താക്കണ്ട വന്നു ഗൈസ്. ഇനി ഇവന്മാരെ നേരെ ആ ഓഫീസറിന് അങ്ങോട്ട് കൊണ്ട് കൊടുത്താൽ മാത്രം മതി, വേറെ വലിയ പണിയൊന്നും ഇല്ല ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ എനിക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ വീണ്ടും വീണ്ടും ചെയ്യാൻ പറ്റത്തുള്ളൂ. ജി ടി എ ഫൈവിൽ ഇങ്ങനത്തെ ഓരോരോരോ മിഷൻസ് ഞാനിങ്ങനെ എപ്പോഴും ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ മിഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഓക്കെ, ബൈ.